ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ചൂടൊക്കെ തുടങ്ങുന്ന സമയമായ കാരണം പുതിയ പുതിയ കോട്ടൻ്റെ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. മീറ്ററിന് 150 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്, നല്ല ഡിസൈനാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ലൊരു ബ്ലൂവില് ഇതുപോലെ ഡിസൈൻ. അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെ, ഇതുപോലെ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 150 രൂപ. അടുത്തത് ഗ്രീനാണ്. റെയർ ആയിട്ട് കിട്ടുന്ന ഒരു ഷെയ്ഡാണ്. ഗ്രീനിലാണ് ഇതുപോലെ ഡിസൈൻസ് വരുന്നത്. ഇത്രയാണ് ഇത് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.